Hello friends, welcome to Career Talks. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, അതുപോലെ കമ്പ്യൂട്ടർ സയൻസ്, അതായത് സയൻസ് അല്ലാത്ത സ്ട്രീം എടുത്ത് പഠിച്ച കുട്ടികൾക്ക് +2 കഴിഞ്ഞിട്ട് മെഡിക്കൽ ഫീൽഡിൽ പോവാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ ചോദിക്കാറുണ്ട്, +2 കഴിഞ്ഞു ഇനി എന്തിലേക്ക് പോകണം, അല്ലെങ്കിൽ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുക എന്നുള്ള ഡൗട്ടാണ്. അവർക്ക് മെഡിക്കൽ ഫീൽഡ് എന്തായാലും പറ്റില്ല എന്നുള്ള ഒരു ധാരണയാണ് കുറേ കുട്ടികൾക്കുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഏത് സ്ട്രീമാണെങ്കിലും, അതായത് ഇപ്പോൾ സയൻസ് അല്ലാത്ത കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ അങ്ങനെ എനി സ്ട്രീം നമ്മൾ പഠിക്കുകയാണെങ്കിലും +2 കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മെഡിക്കൽ ഫീൽഡിലേക്ക് പോകാൻ പറ്റും. ഇപ്പോൾ +2 ഹ്യൂമാനിറ്റീസ് പഠിച്ചൊരു കുട്ടിക്ക് BSc nursing ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ ഡയറക്റ്റ് ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, BSc നഴ്സിംഗിന് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ അവരെന്ത് ചെയ്യണം, GNM ചെയ്യാൻ പറ്റും, അതായത് ജനറൽ നഴ്സിംഗിന് ജോയിൻ ചെയ്യാൻ പറ്റും. BSc നഴ്സിംഗിന് ഡിപ്ലോമ കോഴ്സാണ് GNM വരുന്നത്. അത് +2-ന് ശേഷമാണ് നമ്മൾ എടുക്കേണ്ടത്. 3 വർഷമായിരിക്കും അത് കോഴ്സിന് ഡ്യൂറേഷൻ വരുന്നത്. 3 വർഷത്തെ GNMന്റെ കോഴ്സ് കഴിഞ്ഞിട്ട് അവർക്ക് പോസ്റ്റ് BSc എന്ന് പറഞ്ഞ കോഴ്സ് ചെയ്യാം. അതായത് GNM കഴിഞ്ഞ കുട്ടികൾക്കുള്ള കോഴ്സാണ്. അത് ഓൾമോസ്റ്റ് എല്ലാ കോളേജുകളിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ അവർക്ക് ഒരു BSc nurse ആവാൻ എടുക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ 5 വർഷമാണ്. ഇപ്പം നോർമലി നമ്മളൊരു സയൻസ് പഠിച്ചൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ 4 വർഷം കൊണ്ടാണ് BSc nursing എന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. ഈ സയൻസ് അല്ലാതെ സ്ട്രീമിൽ പഠിച്ചൊരു കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ 5 ഇയർ ആണ് ഈ ഒരു കോഴ്സിന് ഡ്യൂറേഷൻ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ അതുപോലെ വേറെ ഏതെങ്കിലും സ്ട്രീമിൽ പഠിച്ച കുട്ടികൾക്ക് BSc nursing ആവണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവർ GNM ചെയ്തതിന് ശേഷം പോസ്റ്റ് BSc ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭാവിയിൽ ഒരു BSc nurse ആവാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമുക്ക് പാരാമെഡിക്കൽ കോഴ്സിന് അണ്ടറിൽ വരുന്ന OT, AT, അതുപോലെ റേഡിയോളജി, അതുപോലെ തന്നെ MLT, MIT, ഇതിലെല്ലാം നമുക്ക് BScയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ആദ്യം നിങ്ങൾ ഇതിൻ്റെ എല്ലാം ഡിപ്ലോമ ചെയ്യണം. നോർമലി +2 സയൻസ് അല്ലാത്ത സ്ട്രീമിൽ പഠിച്ചൊരു കുട്ടി ഡയറക്റ്റ് പോയിട്ട് ഡിപ്ലോമ കോഴ്സ് ചെയ്തതിന് ശേഷം 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ആയിരിക്കും അവർക്ക് വരുന്നത്. അതായത് ഇപ്പോൾ സയൻസ് കുട്ടികൾക്ക് ഡിപ്ലോമ കോഴ്സ് പഠിക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതർ സ്ട്രീമിലുള്ള കുട്ടികൾക്ക് 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് ആയിരിക്കും വരുന്നത്. ഇനിയിപ്പോൾ ഏത് കോഴ്സ് ആണെങ്കിലും നിങ്ങൾ പാരാമെഡിക്കലിൻ്റെ അണ്ടറിൽ വരുന്ന അനസ്തേഷ്യ ടെക്നീഷ്യൻ ആണെങ്കിലും അതുപോലെ MLT course ആണെങ്കിലും 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ BSc കോഴ്സുകളിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അതായത് Lateral Entry എന്നാണ് അതിന് പറയുക. അപ്പോൾ BSc already പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ബാച്ചിലേക്ക് 3 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾ രണ്ടാമത്തെ വർഷത്തിലേക്കാണ് നിങ്ങൾ എൻട്രി ചെയ്യുക. സെക്കൻഡ് ഇയറിലേക്ക് ഡയറക്റ്റ് നിങ്ങൾ എൻട്രി ചെയ്യാൻ പറ്റും.
ഇപ്പോൾ സയൻസ് പഠിച്ച ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ഒരു BSc OTAT course എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ ഉള്ള കുട്ടികളാണെങ്കിൽ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് അവർക്ക് BSc OTAT second ഇയറിലേക്കാണ് എൻട്രി ചെയ്യാൻ പറ്റുക. അത് Lateral Entry എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ പാരാമെഡിക്കലിൻ്റെ കോഴ്സിൻ്റെ കീഴിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു BSc ഒരു ഡിഗ്രി നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ടോട്ടലായിട്ട് ഒരു സയൻസ് പഠിച്ചൊരു കുട്ടിക്ക് 4 വർഷം കൊണ്ടാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്, BSc കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അതർ സ്ട്രീമിൽ പഠിച്ചൊരു കുട്ടിക്ക് ടോട്ടൽ 5 ഇയർ ആണ് എടുക്കുന്നത്. അതായത് നിങ്ങൾ സെക്കൻഡ് ഇയറിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് ടോട്ടൽ 2 വർഷമാണ് BScയിൽ വരുന്നത്. അതുപോലെ ഡിപ്ലോമ നിങ്ങൾ 3 വർഷമാണ് പഠിക്കേണ്ടത്. ടോട്ടൽ നിങ്ങൾക്ക് 5 ഇയറും കൊണ്ടാണ് ഒരു BSc course നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഒട്ടുമിക്ക കുട്ടികളും കേരളത്തിൽ ഡിപ്ലോമ കോഴ്സ് എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. കേരളത്തിൽ ചില ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതുപോലെ നമ്മൾ കോളേജുകൾ എടുക്കുമ്പോൾ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ തന്നെ അഫിലിയേഷൻ ഉള്ള കോളേജുകളും ഇല്ലാത്ത കോളേജുകളും പ്രൈവറ്റ് ആയിട്ടുള്ള ഒരുപാട് കോളേജുകളൊക്കെ ഇപ്പം നിലവിൽ നടത്തി വരുന്നുണ്ട്. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും കേരളത്തിലാണ് ഡിപ്ലോമ കോഴ്സ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൻ്റെ അംഗീകാരം തീർച്ചയായിട്ടും നിങ്ങൾ നോക്കേണ്ടതാണ്. കുഹാസിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ അംഗീകാരം അതിന് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ പാരാമെഡിക്കൽ ബോർഡിൻ്റെ അംഗീകാരം നമ്മളുടെ കോഴ്സിനുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. നിങ്ങൾ അങ്ങനെ ഡിപ്ലോമ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലാറ്ററൽ എൻട്രിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേരളത്തിന് പുറത്ത് കർണാടക, തമിഴ്നാടൊക്കെ നമ്മൾ മെഡിക്കൽ കോളേജുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിന് കീഴിൽ, അതുപോലെ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിന് കീഴിലൊക്കെ ഈ കോഴ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഹ്യൂമാനിറ്റീസോ സയൻസോ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ, സയൻസ് ഏതും ആയിക്കോട്ടെ, സയൻസിലെ കുട്ടികൾക്ക് ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതുപോലെ ഡിപ്ലോമ കോഴ്സ് എടുത്തതിന് ശേഷം BScയിലേക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു BSc അല്ലെങ്കിൽ ഡയറക്റ്റ് ഒരു BSc course ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി അവർക്ക് ഫൈനാൻഷ്യലി കൂടുതലായിരിക്കും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിപ്ലോമ കോഴ്സ് പഠിച്ചിട്ട് BScയിലേക്ക് എൻട്രി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി അവർക്ക് ഫൈനാൻഷ്യലി എമൗണ്ട് കുറച്ച് കുറവായിരിക്കും. അതുപോലെ നിങ്ങൾ +2 കഴിഞ്ഞിട്ട് ഏത് സ്ട്രീം ആയിക്കോട്ടെ അവർക്ക് മെഡിക്കൽ ഫീൽഡിലേക്കാണ് പോകണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് ഏതാണോ അതിനെപ്പറ്റി കൂടുതൽ അറിയാനും അതുപോലെ കോളേജ് നിങ്ങൾക്ക് നല്ല കോളേജ് ചൂസ് ചെയ്യാനും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുക. നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ കോൾ ചെയ്തോ ചോദിക്കാവുന്നതാണ്. Okay, thank you.